എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട്ടിലെ പൂതാടി പഞ്ചായത്തിൽ കോളേരി ഭാഗത്തുള്ള ഒരേക്കർ സ്ഥലമാണ്. ബസ് റൂട്ടായ റോഡിൻ്റെ മുമ്പിലുള്ള ഈ സ്ഥലത്തിൽ നിന്ന് SULTHAN BATHERY MANANTHAVADI ഹൈവേയിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്ററാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലും റോഡുള്ളത് കൊണ്ട് പ്ലോട്ട് തിരിച്ച് കൊടുക്കുവാനോ വീട് വെക്കുവാനോ അതേപോലെ തന്നെ ഹോം സ്റ്റേക്കോ റിസോർട്ടിനോ പറ്റിയതുമാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും Meenangadi യിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തിലേക്കുള്ള ദൂരം. ഇത്രയും മനോഹരമായ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ സെൻറ്റിനാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Wayanad Real Estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.